ഹായ്, ഞാൻ ദീപ. കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊരു നൂലുകെട്ടിന് വേണ്ടിയിട്ട് അമ്മയ്ക്കുള്ള ക്രോപ്പ് ടോപ്പും പിന്നെ ട്വിൻസ് ആണ് രണ്ട് പേര്, ഒരു ബോയും ഒരു ഗേളും, അവർക്കുള്ള ഡ്രസ്സും. പിന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ഒരു ലെഹങ്കയും ക്രോപ്പ് ടോപ്പും കൂടെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് അമ്മയുടെ ക്രോപ്പ് ടോപ്പ് ചെയ്തത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഒരു എന്താണ് ചെറിയ ബൂട്ട വർക്കുള്ള ഒരു റെഡ് കളർ തുണിയാണ് ആദ്യം കാണിച്ചത്. അതുപോലത്തെ തുണി കിട്ടുമോ എന്ന് നോക്കാനാണ് പറഞ്ഞത്. ഞാൻ ചെന്നപ്പോൾ ആ ടൈപ്പ് തുണിയൊന്നും അവിടെ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ സെയിം അവർ പറഞ്ഞ കളർ എടുത്തിട്ട് ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തു. നമ്മുടെ കയ്യിൽ എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തു. അതാണ് ആദ്യം കണ്ടത്. അതായത് പിൻട്രസ്റ്റിൽ നിന്നൊരു ഡിസൈൻ എടുത്തിട്ട് ഞാൻ എംബ്രോയ്ഡറി സിമ്പിൾ എന്താണ് സിംഗിൾ സ്റ്റിച്ചിട്ട് സ്ട്രെയിറ്റ് സ്റ്റിച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു എംബ്രോയ്ഡറിയാണ് ഇത്. ബോയ്ക്കുള്ള എന്താണ് പൈജാമയും കുർത്തായുമാണ്. അയ്യോ, എന്ത് കുഞ്ഞാന്നറിയോ, ഭയങ്കര കുഞ്ഞാണത്. നൂലുകെട്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അപ്പോൾ തീരെ പൊടിക്കൊച്ചാണ്. അപ്പോൾ പിന്നെ ഇത് മോക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഒരുപോലെ വരത്തക്ക രീതിയിൽ ഞാൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. പുറകിൽ ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അതായത് പെട്ടെന്ന് ഇടാനും ഊരാനും ഒക്കെയുള്ള എളുപ്പത്തിന്. പിന്നെ താഴെ കൊടുത്തേക്കുന്നത് നമുക്ക് കസവിൻ്റെ മാതിരി ഉള്ള ഒരു കോമ്പിനേഷനാണ് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കസവിൽ ഇതുപോലെ പ്രിൻ്റ് വരുന്നത് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ചന്തേരിയിൽ ഇത് ഡയബിൾ ചന്തേരി മെറ്റീരിയലാണ്, അത് എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. എന്നിട്ട് പിന്നെ പൈപ്പിംഗ് അല്ലാണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഒരു ചെറിയ ഹെയർ ബോയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞ ഒരു മോഡലിൽ എന്ന മെറ്റീരിയലെല്ലാം ഞാൻ തന്നെ എടുത്ത് ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ ഫ്രോക്കും ആ കുർത്തായും പൈജാമയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ബ്ലൗസ് പിന്നെ ഞാൻ അങ്ങനെ എടുക്കുന്നതല്ല, അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ ഞാൻ എടുക്കാമെന്ന് കരുതി. പിന്നീട് ഞാൻ ഓർത്തു ഓക്കെ തയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ട് ബ്ലൗസിൻ്റെ ഓർഡേഴ്സ് അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പിൻ്റെ ഒക്കെ ഓർഡേഴ്സ് എടുക്കാമെന്ന് കരുതുന്നു. അപ്പം ഞാനിപ്പം ബ്ലൗസിനും ക്രോപ്പ് ടോപ്പിനും ഒക്കെ, അതായത് മെറ്റീരിയലും ഡിസൈനിങ്ങും ലൈനിങ്ങും ഒക്കെ അല്ലാണ്ട് അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജായിട്ട് ഞാൻ ഫോർ ഹൺഡ്രഡ് ആണ് ഫിക്സ് ചെയ്തേക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെ മെഷർമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഓൺലൈൻ എടുത്ത് അയച്ചു തരാവുന്നതേ ഉള്ളൂ. ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അളവൊക്കെ, ഈ അളവുകളും എല്ലാം ഓൺലൈനായിട്ട് അവർ അയച്ചു തന്നത്, ആരും വീട്ടിൽ വന്നിട്ട് ചെയ്തതൊന്നുമല്ല. എല്ലാ മെഷർമെൻറ്റ്സും ഓൺലൈനായിട്ട് അയച്ചു തന്നാണ്. സ്റ്റിച്ചിങ് ഒക്കെ അവർക്ക് പിന്നെ ഓൾട്രേഷൻ ഒന്നും വന്നില്ല, കറക്റ്റായിരുന്നു, കറക്റ്റ് ഫിറ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. പിള്ളേരുടെ ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് തയ്ച്ചത്, അമ്മയുടേത് കറക്റ്റായിട്ട് തന്നെ തന്ന മെഷർമെൻറ്റിന് തന്നെ ചെയ്തു കൊടുത്തു. അപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ അടുത്ത ഒരു വർക്ക് എന്നെ ഏൽപ്പിച്ചത്. ഇത് അവരുടെ തന്നെ സിസ്റ്ററിൻ്റെ ഒരു എന്താണ് ക്രോപ്പ് ടോപ്പാണ്. അതിൽ ബലൂൺ സ്ലീവ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ അത് ചെയ്തു. പിന്നെ സ്വീറ്റ് ഹാർട്ട് നെക്ക് ലൈൻ വേണമെന്ന് പറഞ്ഞു, അതും ചെയ്തു. പിന്നെ ഒരു പാവാട. ഇത് ഇച്ചിരി മെലിഞ്ഞ ഒരാളാണ്, അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയുടെ ഡ്രസ്സ് പോലെ ഇരിക്കും. എങ്കിലും അതും സ്റ്റിച്ചിങ് ഒക്കെ ഓക്കെയാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഇനിയിപ്പം വലിയവരുടേതും എടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ വിളിക്കുമ്പോൾ പറയാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറയാം. അപ്പം അത്രയേ ഉള്ളൂ. ഇതാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഓർഡർ. വീഡിയോസൊന്നും അധികം ചെയ്യാൻ പറ്റിയില്ല, കാരണം കുറേ അധികം പണികളുണ്ടായിരുന്നു പെൻഡിങ്. അപ്പോൾ സാധാരണ ശനി ഞായറും ഒക്കെ പണി മാറ്റിയിട്ട് വീഡിയോസ് ചെയ്യുന്നതാണ്, അതിനുള്ള സൗകര്യം കിട്ടിയില്ല. അപ്പം അടുത്ത ആഴ്ച നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് കാണാം.